3 വർഷങ്ങൾ കുടുംബ പ്രേക്ഷകർ ഹൃദയത്തോട് ചേർത്ത പരമ്പരയായിരുന്നു santhwanam. തുടക്കം മുതൽ തന്നെ അത്രയേറെ പ്രേക്ഷകപ്രീതി നേടിയെടുക്കാൻ santhwanam കുടുംബത്തിന് സാധിച്ചു. അതിലെ താരങ്ങൾ തമ്മിലുള്ള സൗഹൃദമാണ് പ്രേക്ഷകരെയും ആകർഷിച്ചതെന്ന് പറയാം. ഇത്രയും കാലം ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്നവർ വേർപിരിഞ്ഞു പോകുന്നതിനെപ്പറ്റി പറയുകയാണ് നടൻ അച്ചു സുഗത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് കുടുംബം വേർപിരിയുന്നതിന്റെ ദുഃഖം നടൻ പറയുന്നത്. 3-3.5 വർഷത്തോളം ഉള്ളിൽ കൊണ്ട് നടന്ന കഥാപാത്രം ഒരു നടനെ വിട്ട് വിദൂരതയിലേക്ക് യാത്ര പറഞ്ഞകലുമ്പോൾ അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. എത്രയൊക്കെ അനുഭവിച്ചറിഞ്ഞാലും അർത്ഥം മനസ്സിലാകാത്ത ഒരനുഭവം. നിനച്ചിരിക്കാതെയുള്ള ഈ വിടവാങ്ങൽ നികത്താൻ ഒരുപക്ഷേ ഒരു ജന്മം കൊണ്ടുപോലും ഒരു നടന് സാധിച്ചെന്നു വരില്ല. കുറേ വർഷങ്ങളായി കൂടെയുണ്ടായിരുന്ന ഒരാൾ ഒരിക്കലും കാണാൻ കഴിയാത്ത ദൂരത്തേക്ക് കണ്ണ് നിറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞകലുമ്പോൾ അത് കണ്ടു നിൽക്കുന്നവരുടെ കണ്ണ് കലങ്ങുന്നതിലും അതിശയമില്ല. ഇടത്തെ ചുറ്റിപ്പറ്റി തന്നെ കഥാപാത്രങ്ങളുണ്ടാകും എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ബാലനും ദേവിയും ശിവനും അഞ്ജലിയും ഹരിയും അപ്പുവും ലക്ഷ്മിയമ്മയും ശങ്കരൻ മാമയും ദേവൂട്ടിയും കണ്ണനുമെല്ലാം നമ്മൾ വരുന്നതും കാത്ത് santhwanam വീട്ടിൽ തന്നെ ഉണ്ടാവും. എന്നെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് നമ്മുടെ santhwanam വീട്ടിന് മുന്നിലെത്തുമ്പോൾ ഒരു പക്ഷേ നമ്മൾ പോലും അറിയാതെ കഥാപാത്രങ്ങൾ നമ്മിലേക്ക് വന്നു ചേർന്നേക്കാം. അന്ന് santhwanam കുടുംബത്തിൽ നമുക്ക് ഒന്നൂടെ ജീവിക്കാം എന്നാണ് അച്ചു പറയുന്നത്. വർഷങ്ങളോളം വിജയമായി മുന്നോട്ട് പോയിരുന്ന സീരിയലിന്റെ സംവിധായകൻ അടുത്തിടെയാണ് മരിച്ചത്. പിന്നാലെ പരമ്പര തന്നെ അവസാനിപ്പിക്കാൻ അണിയറ പ്രവർത്തകർ തീരുമാനിക്കുകയായിരുന്നു.